സിനിമാക്കാരുടെ സ്വപ്നവേദിയായ കാൻ ഫെസ്റ്റിവൽ ലോകം തന്നെ കാനിലെ സ്വപ്നവേദിയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം മലയാളികളുടെ അഭിമാനമായി തിളങ്ങിയത് കനി കുസൃതിയാണ്. ഐവറി നിറത്തിലുള്ള ഗൗണിൽ റെഡ് കാർപ്പറ്റിലെത്തിയ കനിയെ പക്ഷെ കൂടുതൽ ശ്രദ്ധേയമാക്കിയത് കയ്യിൽ പിടിച്ച ബാഗായിരുന്നു. തണ്ണിമത്തന്റെ ഡിസൈനിലായിരുന്നു കനിയുടെ ബാഗ്. പൊരുതുന്ന പലസ്തീൻ ജനതയോടുള്ള രാഷ്ട്രീയ ബൗദ്ധികതയും തിരിച്ചറിവും ധൈര്യവുമുള്ളൊരു കലാകാരിയുടെ ഐക്യദാർഢ്യമായിരുന്നു കനിയുടേത്. പ്രത്യേകിച്ചും ഇത്തരമൊരു വേദിയിൽ ചൂഷിത മർദ്ദിത വിഭാഗത്തോടെ ഏതെങ്കിലും വിധേന ഐക്യപ്പെടാനുള്ള നീക്കം അത്ര എളുപ്പമുള്ള കാര്യമല്ല. മലയാളത്തിൽ നിന്നൊരു പുരുഷ താരമായിരുന്നു കാൻ വേദിയിൽ എത്തിയിരുന്നതെങ്കിൽ കനിയുടെ ധൈര്യം ഉണ്ടാകാമായിരുന്നോ എന്നും സംശയമാണ്. എന്തായാലും പലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെ നിറങ്ങൾ ചാർത്തിയ കനിയുടെ ബാഗ് ഈ നാടിന്റെ കൂടി രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രശംസയും പിന്തുണയുമാണ് കനി കുസൃതിക്ക് ലഭിക്കുന്നത്. ബാഗ് ഉയർത്തി നിൽക്കുന്ന കനിയുടെ ചിത്രം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എന്തുകൊണ്ട് തണ്ണിമത്തൻ എന്ന ചോദ്യത്തിന് ഉത്തരമായി ഒരു ചരിത്രമുണ്ട്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമാണ് തണ്ണിമത്തൻ. തണ്ണിമത്തന്റെ നിറങ്ങളായ ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, പച്ച എന്നിവയാണ് പലസ്തീൻ പതാകയിലുള്ള നിറങ്ങൾ. ലോകവ്യാപകമായി പലസ്തീൻ അനുകൂല റാലികളിലെല്ലാം തണ്ണിമത്തന്റെ ചിത്രമുള്ള കൊടികളും ഫ്ലെക്സുകളും ഇമോജികളും ഒക്കെ പ്രചരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിന്റെയും ഗാസയുടെയും കിഴക്കൻ ജെറുസലേമിന്റെയും നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തപ്പോൾ അധിനിവേശ പ്രദേശങ്ങളിൽ പലസ്തീൻ പതാക പ്രദർശിപ്പിക്കുന്നത് കുറ്റകരമാക്കിയിരുന്നു. ഇത് മറികടക്കുവാൻ വേണ്ടിയാണ് പലസ്തീൻ ജനത തണ്ണിമത്തൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പതാകയോ അല്ലെങ്കിൽ അതിന്റെ നിറങ്ങൾക്ക് സമാനമായ വസ്തുക്കളോ പ്രദർശിപ്പിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പിന്നെയുള്ള ഉത്തരവ്. ഇരുപത്തിയഞ്ച് വർഷം നിലനിന്ന ആ ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പിൻവലിച്ചത്. എന്നാൽ പോയ വർഷം വീണ്ടും പൊതുയിടങ്ങളിൽ പലസ്തീൻ പതാകകൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ ഭരണകൂടം ഉത്തരവ് പ്രഖ്യാപിച്ചു. അതേസമയം കനിയെ കൂടാതെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഭിനേതാക്കളായ കേറ്റ് ബ്ലാഞ്ചറ്റും ലീല ബെക്തിയും വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബ്ലാഞ്ചറ്റ് പലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള ഗൗൺ ധരിച്ചപ്പോൾ തണ്ണിമത്തന്റെ വിത്തിന്റെ പാറ്റേൺ ഉപയോഗിച്ച് ചെയ്ത ഹൃദയാകൃതിയിലുള്ള പിന്നായിരുന്നു ലീല ബെക്തി ധരിച്ചത്. എന്തായാലും എല്ലായ്പ്പോഴും കനി തന്റെ രാഷ്ട്രീയ സ്ത്രീപക്ഷ നിലപാടുകൾ തുറന്നു പറയാറുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്തെ മികച്ച നടിക്കുള്ള ചലച്ചിത്ര പുരസ്കാരം നേടിയപ്പോഴും ദളിത് സ്ത്രീയായതിന്റെ പേരിൽ കേരളം ആട്ടിപ്പായിച്ച ആദ്യ നായിക പി കെ റോസിക്കായിരുന്നു കനി ആ അവാർഡ് സമർപ്പിച്ചത്. അങ്ങനെ kani kusruthi മലയാള സിനിമയിലെ മധുര കനിയായി അഭിമാനമായി നിലകൊള്ളുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാൻ ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമയായി പായൽ കപാഡിയ സംവിധാനം ചെയ്ത all we imagine as light സ്ഥാനം പിടിച്ചു. ചിത്രം കാനിൽ മികച്ച നിരൂപക പ്രശംസയും നേടിയിരുന്നു. സിനിമ പൂർത്തിയാക്കിയ ശേഷം കാണികളെല്ലാം എഴുന്നേറ്റ് നിന്ന് എട്ട് മിനിറ്റോളം കൈയടിച്ച് അണിയറ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ നിറഞ്ഞ തിയേറ്റർ പ്രദർശനത്തിന് ശേഷം ചിത്രത്തിലെ താരങ്ങളെല്ലാം റെഡ് കാർപ്പറ്റിൽ അണിഞ്ഞിരുന്നു. ഐവറി നിറത്തിലുള്ള ഗൗണായിരുന്നു കനി കുസൃതിയുടെ ഔട്ട്ഫിറ്റ്. ഇതിനൊപ്പം ഹാങ്ങിങ് കമ്മലും വെള്ള നിറത്തിലുള്ള ഷൂവും കനി ധരിച്ചു. ബ്രൗൺ നിറത്തിലുള്ള ഔട്ട്ഫിറ്റ് ആയിരുന്നു ദിവ്യപ്രഭയുടേത്. ഐവറി നിറത്തിലുള്ള കുർത്തയും മുണ്ടുമായിരുന്നു ഹൃദു ഹാറൂണിന്റെ വേഷം. ചിത്രത്തിന്റെ പ്രദർശന ശേഷം ദിവ്യപ്രഭയും കനി കുസൃതിയും ഹൃദു ഹാറൂൺ, ഛായാഘതം എന്നിവർക്കൊപ്പം രൺബീർ ദാസ്, ജൂലിയൻ ഗ്രാഫ്, സിക്കോ മൈത്ര, തോമസ് ഹക്കീം എന്നിവരും റെഡ് കാർപ്പറ്റിൽ ചുവടുവെച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.